ഒരു നാടകം പഠിച്ചാൽ ഒരായുസിന്റെ ജീവിതം പഠിക്കും. ഒരു കംപ്ലൈന്റ് ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നമുക്ക് പറയാനില്ല. കല കൊണ്ടുണ്ടാക്കുന്ന നവോത്ഥാനവും നവീകരണവും ഒരു മറ്റൊന്നും കൊണ്ട് നേടാൻ കഴിയില്ല. കല ഒരു മനുഷ്യന്റെ തലച്ചോറിലല്ല പതിക്കുന്നത്, ഹൃദയത്തിലാണ്. നമസ്കാരം, എൻ്റെ പേര് manivarnnan, സ്വദേശം കേരളപുരമാണ്. നാടക പ്രവർത്തകനാണ്, സിനിമാ പ്രവർത്തകനാണ്, ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. ഞാൻ ഈ വർഷം നാടകം ഹയർ സെക്കൻഡറി വിഭാഗം നാടകം ചെയ്തിട്ടുണ്ട്. അത് കുണ്ടറയിലുള്ള സെൻറ്റ് ആന്റണി സ്കൂളാണ്. അത് ഇന്നലെ മത്സരം നടന്നു കഴിഞ്ഞു. ജനങ്ങളെല്ലാം വളരെ സന്തോഷകരമായി അത് ഏറ്റെടുത്തു. വളരെ സന്തോഷമുള്ള നിമിഷങ്ങളാണ് നാടകം തീർന്നതിന് ശേഷം ജനങ്ങളുടെ റെസ്പോൺസ്. ഒരു നാടക പ്രവർത്തനം എന്ന നിലയിൽ സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് നടക്കുമ്പോൾ എൻ്റെ നാടകം അവിടെ പങ്കെടുക്കുക, എൻ്റെ നാട്ടിൽ നടക്കുമ്പോൾ അതിൽ എൻ്റെ ഞാൻ ചെയ്യുന്നൊരു നാടകം പങ്കെടുക്കുക എന്നുള്ളത് വലിയൊരു സന്തോഷവും സന്തോഷം തരുന്ന കാര്യം മാത്രമല്ല, അതൊരു സ്വപ്നം കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരം കൂടി കിട്ടിയതിനകത്ത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നാടകം എല്ലാവരും കണ്ടതിന് ശേഷം നമുക്ക് തന്ന സ്നേഹം അത് ഇനിയും ചെയ്യാനുള്ളൊരു പ്രചോദനം തന്നു.
വേദിയിൽ മത്സരം തുടരുന്നു. ജഡ്ജസിന്റെ ശ്രദ്ധയ്ക്ക് code number one two one നൂറ്റി ഇരുപത്തി ഒന്ന് ഫസ്റ്റ് കോൾ.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നാടകം സംസ്ഥാന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല, ജില്ല വരെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു പരിശീലനം ലഭിച്ചിട്ടല്ല, അല്ലെങ്കിൽ പരിശീലനം തരാനുള്ള, അല്ലെങ്കിൽ പരിശീലനം കൊണ്ടുവന്ന് പഠിപ്പിക്കാനുള്ള ഒരു സർക്കാർ സ്കൂളിൻ്റെ അന്നത്തെ സ്ഥിതി അനുസരിച്ച് നമുക്കൊന്നുമില്ല, അങ്ങനെ കൊണ്ടുവരാൻ പറ്റത്തില്ലായിരുന്നു. ആ കാലത്തിൽ നിന്ന് നമുക്ക് നാടകത്തെക്കുറിച്ച് അറിയാനും നാടകം ചെയ്യാനും കഴിയുന്നൊരു കാലം വന്നപ്പോൾ നമ്മൾ കുറച്ച് കുട്ടികൾക്ക് നാടകം പഠിപ്പിച്ചു കൊടുക്കുകയും അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ചു കൊണ്ടുവന്ന് സംസ്ഥാനത്ത് നിരവധി തവണ സംസ്ഥാന തലത്തിൽ വരെ നിരവധി തവണ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് അങ്ങനെ ഒരു സൗഭാഗ്യം, എനിക്ക് കിട്ടാത്ത സൗഭാഗ്യം പലപ്പോഴും കുട്ടികൾക്ക് നേടിക്കൊടുക്കാൻ ഇത് നാടക പ്രവർത്തനം എന്ന നിലയിൽ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഇത്തവണത്തെ നാടകത്തിന് ഒരു വലിയ പ്രത്യേകതയുള്ളത്, ഞാൻ പുരാണ നാടകങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ പുരാണ നാടകം വിഷയമാക്കി ഈ കാലഘട്ടത്തിലെ മിത്തുകളെന്ന് പറയുന്നു, ഇല്ലേ കഥകളെന്ന് പറയുന്നു, എന്നിരുന്നാൽ ആ കാലഘട്ടത്തിനപ്പുറത്തുള്ള ഒരു കഥയിലോ അല്ലോ മിത്തുകളോ ഒക്കെ പറഞ്ഞ് അതിൽ നിന്ന് നമ്മൾ എടുത്ത് ഇവിടെ ഈ സമകാലികമായ വിഷയങ്ങളിലേക്ക്, ഈ കാലത്തിലേക്ക് ആ കഥയെ പറിച്ചു നടാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമം ഒരു വലിയ വിജയമായി തീർന്നു. അത് നമുക്ക് വീണ്ടും അങ്ങനെയുള്ള കഥകളെ കണ്ടെത്തി ജനമധ്യയിൽ കുട്ടികളെ കൊണ്ടോ അല്ലാതെയൊക്കെ നാടകം ആക്കി തീർക്കുന്നതിന് നമുക്ക് പ്രചോദനം തന്നു. അതൊരു വലിയ വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അങ്ങനെ ഈ ഒരു അളവില്ലാത്ത സന്തോഷമാണ് വാക്കുകളെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നീട് ഈ ശരിക്കും പറഞ്ഞാൽ നാടക മത്സരത്തിന് പൊതുവെ നമ്മൾ നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. സൗണ്ട്, സ്റ്റേജ് കൊള്ളില്ല. സോപാനം പോലൊരു ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ പ്രോഗ്രാം നടത്തിയപ്പോൾ ഒരു ഒരു കംപ്ലൈന്റ് ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നമുക്ക് പറയാനില്ല. നാടകത്തെക്കുറിച്ച് നല്ല അവബോധമുള്ള കൊല്ലത്തിന്റെ ജനത, നാടകക്കാർ, നാടകപ്രേമികൾ എല്ലാവരും ചേർന്ന് വളരെ മനോഹരമായ രീതിയിൽ നടപ്പിലാക്കാൻ നാടകം ചെയ്യുന്നതിനുള്ളൊരു വേദി സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. ആ വേദിയിലാണ് നമുക്ക് നാടകം കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സ്കൂൾ കലോത്സവം ഇതിനു മുമ്പ് നടക്കുമ്പോൾ ഞാനൊരു നാടക സംവിധായകനല്ലായിരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി പത്തിലാണ് ഞാൻ നാടകം സംവിധാനം ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അതിനു മുന്നേ ഞാൻ സംവിധായകനല്ല. അപ്പം സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് രണ്ടായിരത്തി എട്ടിലാണെന്ന് തോന്നുന്നു നടക്കുന്നത്, ഏഴിലോ എട്ടിലോ. അന്ന് ഞാനൊരു കാണി മാത്രമാണ്. അതിനു മുമ്പുള്ള കലോത്സവ വേദികളിലൊക്കെ നാടകം കാണുമായിരുന്നു. രണ്ടായിരത്തി പത്തായപ്പോ കുട്ടിക്കാലത്തിലെ നാടകം സംവിധാനം ചെയ്തിട്ടുള്ളതും അഭിനയിച്ചിട്ടുള്ളതും പിന്നെ ഈ ഏറെ നാള് കലോത്സവ വേദികളിൽ പോയി നാടകം കണ്ടിട്ടുള്ള ബോധവും ഒക്കെ വെച്ചിട്ട് ഒരു നാടകം ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ആദ്യമായി ഞാൻ ശിവദാസ് പൊയ്കാവിൽ എന്ന നാടക രചയിതാവ്, സംവിധായകൻ, കോഴിക്കോടുകാരൻ, നിരവധി തവണ സംസ്ഥാനത്ത് പ്രൈസ് മേടിച്ചിട്ടുള്ള എൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹം എഴുതിയ ഒരു നാടകം വാങ്ങിക്കൊണ്ടാണ് ഞാൻ ഈ നാടക സംവിധാന വേഷമിട്ടത്. ആദ്യമായി ആ നാടകത്തിന്റെ സ്ക്രിപ്റ്റുമായി കുട്ടികളെ കണ്ടെത്തുന്നതിന് ഞാൻ പോയത് എൻ്റെ സ്കൂളിൽ തന്നെ, ഞാൻ പഠിച്ച കേരള സ്കൂളിലാണ്. പക്ഷേ എനിക്ക് അവിടെ ഒരു അവസരം തന്നില്ല. നിർഭാഗ്യവശാൽ ആ സ്കൂളിൽ എനിക്ക് ആ നാടകം ചെയ്യാൻ അവസരം തന്നില്ല. എനിക്ക് അവസരം കിട്ടിയത് അഞ്ചൽ ഏരൂർ സ്കൂളിലാണ്, ഏരൂർ ഗവൺമെന്റ് സ്കൂളിലാണ്. ആ വർഷം ആ സ്കൂളിൽ ഞാൻ നാടകം പഠിപ്പിക്കുകയും ആ സ്കൂളിലെ കുട്ടികളെ സബ് ജില്ലയിൽ പങ്കെടുത്തു. ഒന്നാം സമ്മാനം മികച്ച നടിയും നടനും നേടി. ജില്ലയിൽ പങ്കെടുത്തു, മികച്ച നാടകവും നടിയുമായി. സംസ്ഥാനത്ത് പങ്കെടുത്തു, കുട്ടികൾക്ക് അവിടെയും വിജയകരമായി എ ഗ്രേഡ് കിട്ടി. അപ്പൊ അത്തരത്തിലേക്ക് ഒരു വിജയം കൈവരിക്കാൻ എൻ്റെ ആദ്യ നാടകത്തിന് എൻ്റെ കൂട്ടുകാരൻ രചിച്ച ശിവദാസ് പൈകാവിൽ രചിച്ച നാടകത്തിലൂടെ എനിക്ക് ആദ്യ കന്നി വരവിന് തന്നെ സംസ്ഥാനത്ത് പങ്കെടുക്കാൻ കഴിഞ്ഞു. അത് കോട്ടയത്തായിരുന്നു. അപ്പൊ പലപ്പോഴും നമുക്ക് ഒരവസരം കിട്ടാത്തതിന് പേര് പല കലാകാരന്മാരും പല കലാകാരന്മാരും സമൂഹത്തില് ഒരുപക്ഷെ എനിക്ക് ആ അവസരം ഏരൂർ സ്കൂളിൽ തന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എത്തത്തില്ല. അതിനുശേഷം ഞാൻ ഷോർട്ട് ഫിലിം ചെയ്തു, ഷോർട്ട് ഫിലിം ആറോളം ഷോർട്ട് ഫിലിം ചെയ്തു, ആർട്ട് ഫിലിമുകൾ ചെയ്തു. ഇതൊക്കെ കിട്ടിയത് സിനിമയിൽ അഭിനയിച്ചു. ഇതൊക്കെ കിട്ടിയത് എനിക്ക് ആ ഏരൂർ സ്കൂൾ തന്ന അവസരത്തിൽ നിന്നാണ്. പലപ്പോഴും കലാകാരന്മാർക്ക് അവസരങ്ങൾ ലഭിക്കാതെ പോകുന്നത് അവരെ അവരെ അവരുടെ ഒരു എന്താ പറയുക അർത്ഥപൂർണമായ ഒരു ഒരു തരത്തിലേക്കുള്ള അവരെ ജീവിതത്തിന്റെ തന്നെ ഒരു വിലങ്ങിടുന്ന പരിപാടിയാണ്. അപ്പൊ സമൂഹം കലാകാരന്മാർക്ക് കൊടുക്കേണ്ട പങ്കും സപ്പോർട്ടും എപ്പോഴും ഉണ്ടാകണം. അത് പലപ്പോഴും സമൂഹം എന്ന് പറയുന്ന മനുഷ്യരുടെ കാര്യം പറയുന്നത് അതുണ്ടാകുന്നില്ല. കല കൊണ്ട് നവോത്ഥാനം, കല കൊണ്ടുണ്ടാക്കുന്ന നവോത്ഥാനവും നവീകരണവും ഒരു മറ്റൊന്നും കൊണ്ട് നേടാൻ കഴിയില്ല. കല ഒരു മനുഷ്യന്റെ തലച്ചോറിലല്ല പതിക്കുന്നത്, ഹൃദയത്തിലാണ്. കൗൺസിലിങ്ങും പ്രസംഗവും ഒക്കെ പതിക്കുന്നത് തലച്ചോറിലാണ്. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ചെന്നെത്തുന്ന ഒരു സത്യമായ വികാരമാണ് ആർട്ട്. അതിനുള്ള അവസരവും അതിനുള്ള ഈ സ്കൂളുകൾ നാടകം ചെയ്യണം. എല്ലാ സ്കൂളുകളും കുട്ടികൾക്ക് നാടകം ചെയ്ത് കുട്ടികൾക്കൊരു മാനസിക വളർച്ചയും ഒരു സാമൂഹ്യ ബോധവും അവബോധവും ഒക്കെ ഉണ്ടായി സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാകുന്ന അതാണ് ചിൽഡ്രൻസ് തിയേറ്റർ. അല്ലാതെ മികച്ച നടിയാക്കുക, ഇപ്പൊ എഞ്ചിനീയറിംഗ് പഠിച്ചാൽ എഞ്ചിനീയർ ആവും, ഡോക്ടറിന് എം ബി ബി എസ് പഠിച്ചാൽ ഡോക്ടറാവും, വക്കീൽ പഠിച്ച വക്കീൽ പഠിച്ച എം ബി ബി എസ്, അങ്ങനെ ഓരോ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുമ്പം അത് അത്തരത്തിലേക്കുള്ളൊരു അതിലെ പ്രൊഫഷണൽ കോഴ്സിൽ നിന്ന് അവരെ ആ നിലയിൽ എത്തിക്കുന്നു. അപ്പൊ നാടകം പഠിച്ചാൽ ആരാകും എന്ന് ചോദിച്ചാൽ നല്ല ഉത്സവപ്പറമ്പിൽ നാടകത്തിൽ അഭിനയിക്കുന്ന ഒരു നടിയും ഒരു നടനാകും എന്ന് പറയാൻ കഴിയില്ല. ഒരു മികച്ച നടനെയും നടിയാക്കലല്ല ചിൽഡ്രൻസ് തിയേറ്റർ, ഒരു മികച്ച മനുഷ്യനാക്കലാണ്. അവസാനമായി എനിക്ക് പറയാനുള്ളത്, സ്കൂളുകളെല്ലാം നാടകം ചെയ്യണം, കുട്ടികളിൽ നാടകം പഠിപ്പിക്കണം. നാടകം മാത്രമല്ല, കലയിലേക്ക് കുട്ടിയെ ചേർത്ത് നിർത്തിയ ഈ എം ഡി എം എ ഒരുപാട് മയക്കുമരുന്നുകളും കുരുത്തക്കേടുകളൊക്കെ കാണിക്കുന്ന കുട്ടികളിലൊക്കെ ആർട്ടിലേക്ക് ചേർത്തിയ അവരൊക്കെ നവീകരിക്കപ്പെടും, അവരൊക്കെ ഹൃദയ മൃദുലതയുള്ളവരായി മാറും. തൊണ്ട അടച്ചിരിക്കുകയാണ്. എങ്കിലും എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഒരു നാടകം പഠിച്ചാൽ ഒരായുസിന്റെ ജീവിതം പഠിക്കും. നിങ്ങളെ കുട്ടികളെ നാടകം പഠിപ്പിക്കുക. നന്ദി.